ഇനി ഇത് കുമ്പളങ്ങ നമുക്കൊരു ചെറിയ ഡിസൈനാക്കി മാറ്റാം. അത് ഒരു 10 മിനിറ്റത്തെ കാര്യമുള്ളൂ. ഓക്കെ, ഈ പീസ് എടുത്ത് മാറ്റി വെക്കാം. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക, ആ പീസും മാറ്റി വെക്കാം. ചെറുതായിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്യുക, ഒന്ന് കട്ട് ചെയ്യുക. സൈഡ് ബാക്ക് സൈഡൊക്കെ കട്ട് ചെയ്തതിന് ശേഷം പീലർ വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിക്കാം. അതെന്താണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്യുക. നമ്മളിത് സ്പീഡിൽ ചെയ്യണതാണ്, അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ഇത്ര സ്പീഡിലൊന്നും ചെയ്യണ്ട, അതൊക്കെ ചെയ്താൽ മതി. അതിന് ശേഷം ഇതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്യുക. അത് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അതൊന്ന് പീലർ വെച്ച് ഓടിക്കുക. ഇതാണ് അതിൻ്റെ മുൻവശമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇതിപ്പോൾ ഒരു കുമ്പളങ്ങ ഒരു അരയന്നായി മാറി. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാനല്ല, ഇത് നമുക്കൊരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്തിട്ട് ഡിസ്പ്ലേ ചെയ്ത് വെക്കാം. അപ്പോൾ അതൊരു ഭംഗിയായിരിക്കും.